മക്കളെ ഇതങ്ങ് പോയി എന്തെടുക്കുവാ? ഏ കുളിക്കുവാ? വേണ്ടേ കപ്പലിന് വേണ്ടേ?
എനിക്കുണ്ടല്ലോ. ഉണ്ടല്ലോ.
ഇച്ചിരി എടുത്തോ, അമ്മയ്ക്ക് ഇച്ചിരി ഇങ്ങെടു.
ഞാൻ
എവിടാ? എവിടെ?
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ചൂട് പിടിച്ച അവിടെ വാഷ് ബേസിനിലോട്ടാ. ഏ ഇല്ല, വെള്ളം ഉണ്ടല്ലോ.
വെള്ളം അടിച്ചോളൂ.
എന്നാ കത്രിക
വലുത്
ഇതുപോലെ
വലുത് വെച്ചാൽ നോക്ക്.
രണ്ട് കത്രിക എനിക്കിവിടെ തിരിച്ചു കിട്ടണം. നല്ലൊരു കത്രിക കൊടുത്തു വിട്ടാ. ഇപ്പൊ സ്കൂളിൽ ചെന്ന് അവിടെ കളഞ്ഞിച്ച് വന്നു.
ബുക്ക്
ബുക്ക് വാങ്ങിച്ചില്ല, ബുക്കിന്റെ ആവശ്യം ഇപ്പൊ ഇല്ലല്ലോ.
ഉണ്ടല്ലോ.
എന്താ
ബുക്ക് ട്യൂഷൻ ബുക്ക് തീരാറായില്ല.
ട്യൂഷൻ ബുക്ക് തന്നാ പോരെ?
എനിക്ക് ആ വലുതേ വേണം.
ആ ബുക്ക് തന്നാ മതിയല്ലോ. ട്യൂഷൻ ബുക്ക് ട്യൂഷൻ ഇവിടെ ഇരിക്കുന്ന ബുക്കൊക്കെ അങ്ങോട്ട് തീരട്ടെ, എന്നിട്ടേ വേറെ ബുക്ക് മേടിക്കുന്നുള്ളൂ.
എനിക്ക് ആ വലുത്.
ഉച്ച തൊട്ടേ മഴക്കോളൊക്കെ ആയിരുന്നു. പിന്നെന്തായാലും ഇപ്പൊ ചാര് വലിയ പെയ്ത്തൊന്നും പെയ്തു, രാത്രി പെയ്യുമായിരിക്കും. പോയി കുളിക്കിച്ചാൽ. മോനുകുട്ടന് പേപ്പർ ക്രാഫ്റ്റിന്റെ കത്രിക മേടിക്കാനൊക്കെ പോയി. അതിന്റെ കൂടെ ഒരു അത്യാവശ്യം ഈ ഒരു സാധനം മേടിക്കാൻ പോയി. എൻ്റെ പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരിയുടെ സ്റ്റോറി ഉണ്ട് ഇതിനകത്ത്, ലക്ഷ്മി ലക്ഷ്മി ജയൻ. അപ്പോൾ ഇത് വാങ്ങാൻ വേണ്ടി ഞാനിന്ന് ആ തിരക്കിനിടയ്ക്ക് രണ്ട് കടയിൽ കയറി കേട്ടോ.
ലക്ഷ്മി ടീച്ചർ.
ടൗണിലോട്ട് നമ്മൾ വരുന്ന വഴി അല്ലാതെ ടൗണിലോട്ടൊന്ന് കയറി പോയെങ്കിൽ സന്ധ്യയ്ക്ക് തിരിച്ചു വരാൻ വലിയ പാടാണ്. അതിനകത്തൊന്നും ഒന്ന് രക്ഷപ്പെട്ട് വരാൻ.
ഏ ലക്ഷ്മി ടീച്ചർ.
ലക്ഷ്മി
ലക്ഷ്മി
എൻ്റെ പ്രിയമാനവളാണ്. ഫേസ്ബുക്കിൽ പോസ്റ്റുകളൊക്കെ എഴുതാറുണ്ട്. ഞാൻ അങ്ങനെയാണ് പരിചയപ്പെട്ടത്. ഇപ്പൊ കുറേ വർഷങ്ങളായിട്ട് എനിക്കറിയാം.
ഞാൻ ഇടയ്ക്ക് എറണാകുളം പോയപ്പം നമ്മുടെ ആരോഗ്യമാസികയുടെ ഷൂട്ടിന് വേണ്ടിയിട്ട് പോയ സമയത്ത് ഞാൻ ലക്ഷ്മി കുഞ്ഞിനെ കാണാനൊക്കെ പോയി. ശരീരത്തിൻ്റെ മുക്കാൽ ഭാഗവും നമ്മുടെ വില്ലൻ കവർന്നു കഴിഞ്ഞു. പക്ഷേ ആ ചിരിയും ആ സംസാരവും അതിന് യാതൊരു കോട്ടവും വരുത്താൻ ക്യാൻസറിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ പ്രാവശ്യത്തെ വനിതയുടെ ഒക്ടോബർ രണ്ടാം ലക്കത്തിലാണ് കേട്ടോ, വാങ്ങിച്ച് വായിക്കണം. അങ്ങനെയുള്ള സ്റ്റോറീസ് ഇഷ്ടപ്പെടുകയും അതിലൂടെ കുറച്ചെങ്കിലും ഒരു പോസിറ്റീവ് എനർജി ആഗ്രഹിക്കുകയും ചെയ്യുന്നവരൊക്കെ ഇതൊക്കെ വാങ്ങിച്ച് വായിക്കണം കേട്ടോ. പിന്നെ കുറേ ഇത് വാങ്ങിക്കാനൊക്കെ നമ്മൾ സെൻട്രൽ ജംഗ്ഷനിലോട്ട് പോയത് കൊണ്ട് എൻ്റെ സ്ഥിരം കപ്പലണ്ടിക്കടയിൽ കയറി. എനിക്ക് അവിടുന്ന് വാങ്ങിക്കുന്നത് എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെടത്തുള്ളൂ കേട്ടോ. ഒരു പ്രായമുള്ള ഒരു അപ്പൂപ്പനാണ്. അപ്പൂപ്പൻ ഭയങ്കര ഗുരുവായൂർ ഭക്തനാണ്. അപ്പോൾ അവിടുന്നാണ് ഞാനിത് വാങ്ങുന്നത് കേട്ടോ. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് തീപ്പെട്ടിയും പപ്പടമൊക്കെ മേടിച്ചു. നാളെ നമുക്ക് പുട്ടും പപ്പടവും ചെറുപയർ പുഴുങ്ങിയതുമാണ് കേട്ടോ. പിന്നെ പാലും തൈരും. ഇന്നലെ നമ്മൾ മീൻകറി വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം മോരുകറിയും കൂടെ അങ്ങോട്ട് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ അല്ലറ ചില്ലറ പണികളൊക്കെ ചെയ്ത് നമ്മുടെ ഇന്നത്തെ ദിവസം അങ്ങോട്ട് കഴിയും. ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ആരെയും കാണാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പം ഞാൻ കുളിച്ച് ജപിച്ച് വരാം. പ്രിയങ്ങളെ, കുളിക്കുന്നുണ്ടോ?
സമയം നോക്ക്, സമയം പോയി.
കുളിക്കുന്നുണ്ടോ? ഞാൻ കുളിക്കാൻ പോകും.
കുളിച്ചിട്ട് വിളിച്ചാ പോരെ?
കുളിയും ജപമൊക്കെ കഴിഞ്ഞ് പ്രിയങ്ങളെ ചോറൊന്നുകൂടി തിളപ്പിച്ചിട്ട് നമുക്ക് ഊറ്റിയിടാം. തൈര് എടുത്ത് വെച്ചതാണ്, മോര് കാച്ച. രാവിലെ പുറവും നടുവെല്ലാം വേദനയായിരുന്നു. ചൂട് പിടിച്ച് ഒരാശ്വാസമൊക്കെ ആക്കിയിട്ടാണ് ജോലിക്ക് പോയത്. അപ്പോൾ കുറവുണ്ട്. ബുധനാഴ്ച വ്യാഴാഴ്ച കണ്ടാണ് മോനിക്കുട്ടൻ്റെ ക്രാഫ്റ്റ് വർക്ക്.
ബുധനാഴ്ച ചൊവ്വാഴ്ചയോ?
ആ ചൊവ്വയോ ബുധനോ ആണ് മോനിക്കുട്ടൻ്റെ ക്രാഫ്റ്റ് വർക്കിന് സ്കൂളിൽ നിന്ന് കൊണ്ടുപോകുന്നത്. അപ്പോൾ കുറേയൊക്കെ ചെയ്ത് പഠിക്കാനൊക്കെയുണ്ട് മോനിക്കുട്ടൻ. അതുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട്. ഇന്നലെ കുറച്ചേരം ഞാൻ സഹായിച്ചു. എന്നിട്ട് ഇത് കറിയൊക്കെ വെച്ചിട്ട് നോക്കാം. അത് തല ഇടിക്കരുത് കേട്ടോ, ഇങ്ങോട്ട് നീങ്ങിയിരി. കണ്ടായിരുന്നോ അത്? ഏ നോക്കി അതുപോലെ ചെയ്ത് പഠിക്കും. രണ്ട് മൂന്ന് ചുവന്നുള്ളി എടുക്കട്ടെ, കടുക് വറുക്കാം. മുത്തിന് പനിയാന്ന് പറഞ്ഞു. പിന്നെ അതുകൊണ്ട് കോളേജിൽ നിന്ന് ഉച്ചയ്ക്ക് അങ്ങ് പോയി. ഭയങ്കര തലവേദനയും. മെഡിസിനൊക്കെ നമ്മൾ ഇവിടുന്ന് ഞാൻ ഇവിടുന്ന് കൊടുത്തു വിട്ടിട്ടുണ്ട്. അത് കഴിക്കുമെന്ന് പറഞ്ഞു. എന്തുവാന്ന് അറിയത്തില്ല. കൂടെ ഉള്ളവർക്ക് ആർക്കാണ്ട് പനിയായിരുന്നു. പനിയായിരിക്കാം. ക്ലാസ്സിലും പനിയായിരുന്നു, റൂമിലും ആർക്കാണ്ട് പനിയായിരുന്നു.
നാളെ കൊച്ചോളും മാമിയൊക്കെ വരും. ഒത്തിരി നാളായി അവരിങ്ങോട്ട് വന്നിട്ട്, നാളെ വരും. ഇഞ്ചിയും വെളുത്തുള്ളി എടുക്കാനാണ് ഞാൻ അങ്ങോട്ട് പോയത്, എന്നിട്ട് ഇനി പോരുന്നു. ഇന്ന് മോനിക്കുട്ടൻ്റെ സ്കൂളിൽ ഫുഡ് ഫെസ്റ്റിവൽ ആയിരുന്നു. അപ്പൊ കിഴങ്ങ് വർഗ്ഗങ്ങളായിരുന്നു മോനിക്കുട്ടൻ കൊണ്ടുചെല്ലേണ്ടത്. ഇവിടെ ഞാൻ വൈകിട്ട് വന്നു കഴിഞ്ഞപ്പോഴേ എന്നോട് പറഞ്ഞു. ഞാൻ അപ്പോൾ ഇവിടെ കുറച്ച് ചേമ്പ് കിടപ്പുണ്ടായിരുന്നു, അത് പുഴുങ്ങിയൊക്കെ കൊടുത്തു വിടാമെന്ന് ഓർത്തു. പക്ഷെ അത് കിടന്ന് കിടന്നും ഒരു രണ്ട് മൂന്നെണ്ണം കേടായിപ്പോയി. ബാക്കി പിന്നെ പുഴുങ്ങി മോനിക്കുട്ടന് കൊടുത്തു വിട്ടു. മൂന്നാല് കഷ്ണം ഞാനും കഴിച്ചു. ഇന്നലെ കുഞ്ഞനപ്പത്തിന് കുഞ്ഞനപ്പം ഉണ്ടാക്കിയതിന്റെ ബാക്കി മാവുണ്ടായിരുന്നു. മോനിക്കുട്ടനത് കിണ്ണത്തപ്പം പോലെ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞ് ഞാനത് മോനിക്കുട്ടനത് ഉണ്ടാക്കി കൊടുത്തു. ഇതന്നെ ചേമ്പ് ഞാനും കഴിച്ചു. ആ ഗുളിക കഴിച്ചതിൻ്റെ ഉറക്കം കഴിച്ചിട്ട് വന്ന് ഗുളിക കഴിക്കണേ. ചൂടുണ്ടോ മക്കളെ? ചൂടുണ്ടോ? മോരുകറി റെഡിയായി കേട്ടോ. മുത്ത് വിളിച്ചു, ഉറക്കമായിരുന്നു. ഞാൻ ഇടയ്ക്ക് വിളിച്ചിട്ട് എടുത്തില്ല. മരുന്ന് കഴിച്ചിട്ട് ഉറക്കമായിരുന്നു. ഇനി ഫുഡ് കഴിക്കാൻ പോവാം. അപ്പൊ കഴിച്ചിട്ട് വന്നിട്ട് രാത്രിയിലത്തേക്കുള്ള മെഡിസിൻ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നാളെ ഇന്ന് രണ്ട് പീരീഡും കണ്ടേ കോളേജിൽ ഇരുന്നുള്ളൂ. തീരെ വയ്യാഞ്ഞോണ്ട് ഇനി പോരുത്. അപ്പൊ മോരുകറി റെഡിയായി കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ച് ഇനി നമുക്ക് മോനിക്കുട്ടൻ്റെ അടുത്തോട്ട് പോകാം കേട്ടോ.
ആ പാത്രം എങ്ങനെയാ? അത് കളയാൻ.
അത് കളയണ്ട, ഇവിടെ പോയി ഈ പൂ ഇത് ക്രാഫ്റ്റ് പേപ്പർ വെച്ച് ഇതൊന്നും ഉണ്ടാക്കിക്കേ.
ആ.
ഈ പൂ ഇത് ഞാൻ നോക്കട്ടെ, എളുപ്പമാണോ?
ഇത് നോക്കി, ഇത് എളുപ്പോ നോക്കാം
ഓ, അങ്ങനെ പറ്റത്തില്ല സാർ. നോക്കി ഈ പേപ്പറും വെച്ച് പറ്റത്തില്ല സാർ. കാണിച്ചില്ലേ, ഭയങ്കര കട്ടിയാ സാർ. ഇതാ നോക്കി,
നോക്കാം.
പറ്റത്തില്ല, കീറും. പറഞ്ഞ കേക്ക്.
ശരീരത്തിലെ പകുതി അവയവങ്ങളെയും ക്യാൻസർ ബാധിച്ചെങ്കിലും ചിരിയോടെ ലക്ഷ്മി പറയുന്നു, വൈകിട്ടില്ല, ഇനിയും ഒരു സ്വപ്നമുണ്ട്, ഇനിയും ഒരു സ്വപ്നമുണ്ട്. പിന്നെ ഇത് October breast cancer awareness month ആയതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി എല്ലാവരും ഇതിനെപ്പറ്റിയൊന്നും പറഞ്ഞ് പേടിപ്പിക്കുകയോ അല്ലെങ്കിൽ അത് ക്യാൻസർ എന്ന് കേൾക്കുമ്പോൾ പേടിച്ചിട്ടോ കാര്യമില്ല. നേരത്തെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ മാമോഗ്രാം ചെയ്യണം എന്നൊക്കെയായിരുന്നു കേട്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇരുപത് മുപ്പത് വയസ്സൊക്കെ കഴിയുമ്പം തന്നെ നമ്മുടെ ശരീരത്തിൽ നമുക്ക് തന്നെ പരിശോധനകൾ നടത്താനുള്ള ഇതുണ്ട്. അതങ്ങനെ തന്നെ പരിശോധിച്ച് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിൽ അനുഭവപ്പെടും, നമുക്ക് അനുഭവപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ഡോക്ടറെ കാണിക്കുന്നതിനോ മാമോഗ്രാം ടെസ്റ്റ് ചെയ്യുന്നതിനോ ഒന്നും മടിക്കരുത്. മാമോഗ്രാം എന്ന് കേൾക്കുമ്പം എനിക്ക് ക്യാൻസറാണ് എന്ന് തീരുമാനിക്കുകയല്ല, അതൊരു സ്കാനിങ് ആണ്. ഇത് നമുക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടോ എന്നറിയാനുള്ള ഒരു ജസ്റ്റ് ഒരു സ്കാനിങ് ആണ്. അപ്പോൾ അത് ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് ഈ രോഗം നേരത്തെ ഐഡൻറ്റിഫൈ ചെയ്ത് അതിൻ്റെ ഒരു തുടക്കാവസ്ഥയിൽ, അതിൻ്റെ ഒരു ആരംഭ ദശയിൽ ഇതൊരു അസുഖം നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് നമ്മളതിന് ട്രീറ്റ്മെൻറ്റ് എടുത്താൽ നമുക്ക് പിന്നെ പേടിക്കാനൊന്നുമില്ല. ഇത് പേടി കൊണ്ട് ഇത് ഡോക്ടറെ കാണിക്കാനും മാമോഗ്രാമിന് പോകാനും ടെസ്റ്റ് ചെയ്യാനും ട്രീറ്റ്മെൻറ്റ് എടുക്കാനുമുള്ള പേടി കൊണ്ട് ഈ അസുഖം നമുക്ക് ഫീൽ ചെയ്താൽ പോലും മറച്ചു വയ്ക്കുന്നവരുണ്ട്. ബ്രസ്റ്റിൽ തടിപ്പ് വന്നിട്ട് അത് പറയാതെ മക്കളുടെ കല്യാണം കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് അത് മറച്ചു വെച്ച് അവസാനം മക്കളുടെ കല്യാണം ആയ സമയത്ത് ഈ അമ്മയുടെ ബ്രസ്റ്റ് ഫുള്ള് ഈ മുഴ പൊട്ടി പൊട്ടിയിട്ട് ആ സമയത്ത് കല്യാണ സമയത്ത് ഒരുങ്ങുമ്പോഴാണ് അമ്മയുടെ ബ്രസ്റ്റിൽ ഇതുപോലത്തെ ഈ ഒരു തടിപ്പും ഇങ്ങനെയുള്ള മുറിവും മക്കൾ കാണുന്നത്. അങ്ങനെ മറച്ചു വെച്ച അമ്മമാരെ എനിക്കറിയാം. അത് കണ്ട സമയത്ത് നമ്മളതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിരുന്നുണ്ടെങ്കിൽ ആ സമയത്തേക്ക് നമുക്കതിന് ആ ഒരു കല്യാണം ആയ സമയത്തേക്ക് നമുക്ക് ചിലപ്പോൾ അതിനകത്ത് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റിയായിരിക്കാം പറ്റുമായിരിക്കാം. പക്ഷേ അത് ചെയ്തില്ല, മറച്ചു വെച്ചു, പേടിച്ചു, എന്താ പറയുന്നത്, മക്കളുടെ കല്യാണം മുടങ്ങുമോ എന്നുള്ള പേടി വന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഒരിക്കലും അതിനെയും എന്തിൻ്റെ പേരിലാണെങ്കിലും നിങ്ങൾക്ക് ശരീരത്തിൽ എന്തെങ്കിലും നിറവ്യത്യാസം, തടിപ്പ്, വേദന, എന്താ പറയുന്നത്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഡോക്ടറെ കാണിക്കാൻ മറക്കരുത്. ഞാൻ എപ്പോഴും പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ശാരീരികമായിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു. എൻ്റെ ശരീരത്തിൽ എൻ്റെ കൈ അറിയാതെ കൊണ്ട് തട്ടിയ ഒരു തടിപ്പ് തോന്നിയതാണ്. ആ തടിപ്പ് ഞാൻ ഡോക്ടറോട് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞത് കുഞ്ഞിനെ ഫീഡ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അതെല്ലാം അമ്മമാർക്കും വരുന്നതാണെന്നാണ്. എന്തുകൊണ്ടാണ് അതെന്നെ അത് ക്യാൻസർ ആണെന്ന് തിരിച്ചറിയാൻ എൻ്റെ ജീവിതത്തിലൊരു സാഹചര്യം ഉണ്ടായത് എന്ന് ഞാൻ ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഞാൻ എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് എൻ്റെ മക്കൾക്ക് എന്നെ ആവശ്യമുള്ളത് കൊണ്ടാണ്. അല്ലെ അത് തിരിച്ചറിയപ്പെടാതെ എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ അവസാനിച്ചു പോയേനെ. പക്ഷെ നമ്മുടെ ഒരു മുടിനാര് പോലും കൊഴിയുന്നത് ദൈവം അറിയാതെ സംഭവിക്കത്തില്ല എന്ന് പറയുന്ന പോലെ അത് അതിൻ്റെ ഒരു പദ്ധതി ദൈവത്തിൻ്റെ മുന്നിലുള്ളത് കൊണ്ട് ഇതിലേക്ക് എന്നെ കൊണ്ട് എത്തിച്ചതാണ്. അല്ലെ ഞാനിതൊന്നും ശ്രദ്ധിക്കാൻ പോകുന്നില്ല. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഒട്ടും എന്താ ബോധേഡ് അല്ലാത്ത ഒരാളാണ്. ശരീരത്തിലുണ്ടാകുന്ന എന്തെങ്കിലും മാറ്റങ്ങളൊന്നും ഞാനങ്ങനെ ശ്രദ്ധിക്കാറേ ഇല്ല. പക്ഷെ അന്നെന്തോ എൻ്റെ കൈ അങ്ങനെ കൊണ്ടു, എനിക്കങ്ങനെ ഫീൽ ചെയ്തു. ഞാനത് ഡോക്ടറോട് പറയുന്നു. ഡോക്ടർ ഇങ്ങനെ ഇങ്ങനെയാണ് എനിക്ക് മറുപടി തന്നത്. എന്നിട്ടും ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് ഡോക്ടറിനോട് പറഞ്ഞു, ഇന്ന് എന്തായാലും സംശയം പറഞ്ഞില്ലേ അമ്മ, അമ്മ ഒരു സ്കാനിങ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് എഴുതി തന്നു. ഞാൻ പിറ്റേ ദിവസം രാവിലെ മോൻകുട്ടനെ മുത്തിനെ സ്കൂളിൽ വിട്ടേച്ച് മോൻകുട്ടനെ എടുത്തിട്ട് അങ്ങ് പോവാണ് സ്കാനിങ്ങിന്. അപ്പോൾ അത് കൂടെ ആരെങ്കിലും വരണോ ആരെങ്കിലും വിളിക്കണോ ഇതൊന്നും ഞാൻ ചിന്തിക്കുന്നേ ഇല്ല. ഞാൻ അങ്ങ് പോവുകയാണ് സ്കാനിങ്ങിന്. സ്കാനിങ്ങിൽ പല കാര്യങ്ങളും ഡോക്ടർ ഇങ്ങനെ ചോദിച്ചപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ അങ്കലാപ്പ് വന്നു. പക്ഷെ അന്നേരം ഒന്നും എനിക്ക് ക്യാൻസർ എന്നോ മാമോഗ്രാമെന്നോ ഒന്നും കേട്ടപ്പം ഞാൻ എനിക്ക് തകർച്ച ഒന്നും തോന്നിയില്ല പ്രിയങ്ങളെ. സത്യമാണ്, നൂറ് ശതമാനം ആത്മാർത്ഥമായിട്ട് അതിൽ ഒരു തരി പോലും കളങ്കമില്ലാതെ ഞാൻ പറയുകയാണ്. മാമോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴും ബ്രസ്റ്റിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞപ്പോഴും ഒന്നും എനിക്ക് ഒരു വിഷമവും തോന്നിയില്ല. പക്ഷേ ഇനി കുഞ്ഞിന് പാല് കൊടുക്കണ്ട എന്നുള്ള ആ ഒരു വാക്കാണ് എന്നെ തകർത്ത് കളഞ്ഞത്. കാരണം ഞാൻ ഇറങ്ങുമ്പോൾ എൻ്റെ കുഞ്ഞ് വിശന്നാൽ അവന് അവനെ എങ്ങനെ ഞാൻ എന്താ പറയുന്നത് ഹാൻഡിൽ ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത്രയും ഒമ്പത് മാസമുള്ള ഒരു കുഞ്ഞിനെയും കൊണ്ട് എങ്ങനെയാണ് ഞാൻ വീട്ടിലെത്തുക, അവൻ കരയുമ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ഉള്ള ചിന്തയായിരുന്നു. അതിനാണ് ഞാൻ അന്നത്തെ കുറേ മണിക്കൂറുകളും ദിവസങ്ങളും ഞാൻ കരഞ്ഞു തീർത്തത്. എല്ലാം ഈ ഒമ്പത് മാസം ആയപ്പോഴും കുഞ്ഞ് നല്ലപോലെ പാല് കുടിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഒരു മണിക്കൂർ അവന് പാല് കൊടുക്കാതിരുന്നാൽ എനിക്ക് നെഞ്ചിൽ വേദന എടുക്കുന്നുണ്ട്. അങ്ങനെയും നല്ല പോലെ ആ സമയം നല്ല ഹെൽത്തി ആയിരുന്നു. പക്ഷേ പെട്ടെന്ന് ഇത് നിർത്തി വെക്കേണ്ട ഒരവസ്ഥ. അത് അമ്മമാർക്കെല്ലാം അറിയാം. നമുക്ക് നമ്മുടെ നെഞ്ചുരുകി കീറി പറിഞ്ഞു പോകുന്ന വേദനയാണ് ഈ പാല് കെട്ടി നിൽക്കുക എന്നുള്ള ഒരവസ്ഥ. അന്ന് അങ്ങനെയൊക്കെ ആ ഒരു വേദനയുടെ നൂറിരട്ടി ഹൃദയവേദനയാണ് ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് അത്രയേറെ വേദനകൾ വേറെ ഒന്നും എൻ്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാവാനില്ല. ഈ ശരീരം പച്ചയ്ക്ക് കീറി മുറിച്ചാൽ പോലും അത്രയും വേദനയില്ല. അതുപോലെ ഞാൻ വിഷമിച്ച ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ, കുക്കു ജാനിക്കുട്ടിക്ക് പാല് കൊടുക്കുമല്ലോ. അപ്പം മോനുക്കുട്ടനത് കാണുമ്പോൾ അവിടെ പോയി നോക്കി നിൽക്കുമ്പോൾ അല്ലെങ്കിൽ അത് കാണുമ്പോൾ അവന് വിഷമമാകുമോ എന്നുള്ളൊരു എങ്ങനെയാണ് അവൻ്റെ അത് മനസ്സിൽ അങ്ങനെ, എനിക്കതൊക്കെയായിരുന്നു ചിന്ത. എൻ്റെ കുഞ്ഞ് അത് കാണുമ്പോൾ അവന് വിഷമമാവില്ലേ എന്നായിരുന്നു എൻ്റെ ചിന്ത കേട്ടോ. ഞാൻ എന്താ പറയുക, അത് എനിക്ക് അറിഞ്ഞുകൂടാ അതൊക്കെ എങ്ങനെയാ പറയേണ്ടിയെന്ന്. ഞാൻ അതേ ചൊല്ലി ഞാൻ അനുഭവിച്ച വേദനകളുടെ ഒരംശം പോലും ഞാൻ ഇന്ന് ഒന്നും അറിയുന്നില്ല. എനിക്ക് ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഞാൻ എന്താ പറയുന്നത്, ഒരു രോഗത്തോട് മാത്രമല്ല ഒരുപാട് പ്രശ്നങ്ങളോട് പൊരുതിക്കൊണ്ടിരിക്കുക. പക്ഷെ എന്നാൽ പോലും അത്രയേറെ വേദനകളൊന്നും ഇതൊന്നും എനിക്ക് തരുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുപോലെ ഈ ഭൂമിയിലെ നരകം എന്താണെന്ന് എന്താ പറയുന്നത് ഞാൻ അനുഭവിച്ചറിഞ്ഞ കാലമായിരുന്നു അത്. അതെന്നെ ക്യാൻസർ വന്നതുകൊണ്ടല്ല, എനിക്ക് എനിക്ക് ക്യാൻസർ വന്നത് എനിക്കൊരു വിഷയമേ അല്ല. പക്ഷെ അത് കാരണം എൻ്റെ കുഞ്ഞുങ്ങൾ അനുഭവിച്ച വേദനകൾ എനിക്കതാണ് അതാണ് എനിക്കൊരിക്കലും താങ്ങാൻ പറ്റാത്തത്. അടിച്ചാലും വഴക്ക് പറഞ്ഞാലും എനിക്ക് എനിക്ക് എനിക്കത് പറ്റുന്നില്ല താങ്ങാൻ എന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ അവൻ തന്നെ വിളിച്ച് മോനിക്കുട്ടനോട് സംസാരിച്ചു. എന്ന് വെച്ചാൽ അവൻ ചെയ്യുന്ന തെറ്റുകളെല്ലാം അംഗീകരിച്ചു കൊടുക്കുമെന്നൊന്നുമല്ല കേട്ടോ. മുത്തിനോട് പറഞ്ഞതുപോലെ അവനെ വഴക്ക് പറഞ്ഞതുപോലെ ശിക്ഷിച്ചതുപോലൊന്നും എനിക്ക് മോനിക്കുട്ടനോട് പറ്റത്തില്ല. അതുകൊണ്ടാണ് അതൊന്നും നമുക്ക് പുറത്തൊരാളോട് പറഞ്ഞാൽ പിന്നെ ഇതൊക്കെ ആർക്കാ വരാത്തത്, ഇതൊക്കെ എല്ലായിടത്തും നടക്കുന്ന കാര്യങ്ങളാണ്, ഇവിടെ മാത്രം എന്തോ പ്രത്യേകത എന്ന് ചോദിക്കും. പക്ഷെ അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഞാൻ മോനിക്കുട്ടൻ ജനിച്ചപ്പോഴും മോനിക്കുട്ടനെ ഞാൻ പ്രഗ്നൻ്റ് ആവുന്ന സമയം മുതൽ അവൻ്റെ ഡെലിവറി കഴിഞ്ഞ് ഈ പറയുന്ന ഈ ഒൻപത് മാസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും നല്ല ബബ്ലി ആയിട്ടിരിക്കുകയാണ്. ഈ സമയം എന്തുവാ പാലുകുടിയൊക്കെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മോനിക്കുട്ടനെ തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് മാറ്റപ്പെട്ടു പോയി. അവൻ്റെ തല മാത്രം വലുതായിട്ടിരിക്കും, ശരീരമെല്ലാം ശോഷിച്ച്. അപ്പം എനിക്ക് ചികിത്സയുടെ ഒരു ഇതുകൊണ്ട് എൻ്റെ മുടിയൊക്കെ പോയി, ശരീരമൊക്കെ നീര് വെച്ചു. എനിക്കങ്ങനെ കുറച്ച് മാറ്റങ്ങൾ. പക്ഷേ എൻ്റെ കുഞ്ഞ് എൻ്റെ കയ്യിൽ അവനെ എടുത്തു വെച്ചാൽ ചിലപ്പോൾ അവനെ കാണാൻ പോലും ഇല്ലാത്തപോലെ അവൻ ക്ഷീണിച്ചു പോയി. അത്രയും തക്കട് മുണ്ടനായിട്ടിരുന്നൊരു കുഞ്ഞ് ചിലർക്കൊന്നും അവനെ അറിയത്ത് പോലും ഇല്ലായിരുന്നു, തിരിച്ചറിയാൻ പറ്റാത്ത പോലെ അവൻ മാറിപ്പോയി. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എന്നും പനി ഛർദിൽ എല്ലാം കൊണ്ടും എൻ്റെ കുഞ്ഞ് ഒത്തിരി അനുഭവിച്ചതാണ്. അതുകൊണ്ട് എനിക്ക് അതുകൊണ്ട് ഞാനത് കണ്ടുകൊണ്ടിരുന്നതാണ്. എനിക്കൊന്നും ചെയ്യാൻ പറ്റാതെ എൻ്റെ കുഞ്ഞ് കരയുന്നതും വീഴുന്നതും ഒക്കെ കണ്ടുകൊണ്ടിരുന്ന ഒരു സമയമുണ്ട്. എനിക്കൊന്നും ചെയ്യാൻ പറ്റാതെ കണ്ടുകൊണ്ടിരുന്നു. അവനൊന്ന് കരയുമ്പോഴും ഈ ചൂട് കൂടുമ്പോഴും ഛർദ്ദിക്കുമ്പോഴും പനി വരുമ്പോഴും വീഴുമ്പോഴും പിച്ച വെക്കുമ്പോഴും ഒക്കെ അവന് എനിക്കൊന്നും ചെയ്യാൻ പറ്റാതെ എന്താ നോക്കിയിരിക്കേണ്ട ഒരവസ്ഥയിലൂടെ കടന്നുപോയ ഒരമ്മയാണ് ഞാൻ. അപ്പോൾ എനിക്കത് എന്താ പറയുന്നത്, അതിൽ നിന്നൊക്കെ അവൻ തനിയെ, ഇപ്പം സൈക്കിള് വാങ്ങിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞില്ലേ അവൻ സൈക്കിള് തനിയെ ചവിട്ടി പഠിച്ചു എന്ന് പറഞ്ഞ പോലെയായിരുന്നു ഈ ഒൻപത് വയസ്സ് വരെ അവൻ വളർന്ന് അവൻ്റെ കാര്യങ്ങളിലെല്ലാം ഇപ്പം എന്തെങ്കിലുമൊക്കെ എനിക്ക് ചെയ്തു തരുന്നത് പോലും അവൻ സ്വയം ശീലിച്ചെടുത്ത കാര്യങ്ങളാണ്. ഞാൻ അവനെ ഒന്നും പഠിപ്പിച്ചിട്ടില്ല, അവനെ ഒന്നിലേക്കും അവനെ ചിട്ട പഠിപ്പിക്കാനോ ഒരു കാര്യത്തിനും അവനെ ഒന്ന് എന്താ പറയുക കെയർ ചെയ്ത്. ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, നമുക്ക് ഒരു പ്രാരംഭഘട്ടത്തിൽ ഇത് ഐഡൻറ്റിഫൈ ചെയ്ത് ഇതിന് ട്രീറ്റ്മെൻറ്റ് എടുത്താൽ അത്ര കണ്ട് ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതെന്തിൻ്റെയെങ്കിലുമൊക്കെ പേരിൽ മറച്ചു വെക്കുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ സ്റ്റേജൊക്കെ ഓവറായി നമുക്ക് ഒരുപാട് വേദനകൾ അനുഭവിക്കേണ്ടി വരുന്നത്. അതുപോലുള്ള ബോധവൽക്കരണ ക്യാമ്പുകളൊക്കെ ഇപ്പോൾ എല്ലാ ഹോസ്പിറ്റലുകളിലും മാമോഗ്രാമൊക്കെ റേറ്റ് കുറച്ചും അല്ലെ സൗജന്യമായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. ഇങ്ങനെയൊക്കെ എന്തെങ്കിലും സംശയമുള്ളവരൊക്കെ അതിനകത്ത് പോയി പങ്കെടുത്ത് സ്കാനിങ് ചെയ്യുക, എന്തെങ്കിലും ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, മാറ്റിവെക്കരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. വന്നു കഴിഞ്ഞാലുള്ള സാഹചര്യങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കുടുംബത്തിൻ്റെ ദുഃഖങ്ങളും ഒക്കെയാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് കേട്ടോ. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പം അങ്ങനെയൊന്നും ആർക്കും വരാതിരിക്കട്ടെ. അപ്പം അതിലേക്കൊന്നും പോകാതെ ആരംഭഘട്ടത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് നിസ്സാര ചികിത്സ കൊണ്ടൊക്കെ ഇത് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ആരും പേടിച്ചും, പിന്നെ ചിലർക്ക് ചമ്മലുണ്ട് ഈ സ്കാനിങ്ങിനൊക്കെ പോകുന്ന കാര്യം പറയുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും നമ്മൾ മനസ്സിൽ വെച്ചേക്കണ്ട. ഇതൊക്കെ എന്താ പറയുന്നത്, നമ്മൾ ധൈര്യത്തോടെ മുന്നിട്ടിറങ്ങി ചെയ്യേണ്ട കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരെയും അത് ശ്രദ്ധിക്കുക. ആർക്കും ഒരു ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ശത്രുവായിട്ടുള്ള ആൾക്കാർക്ക് പോലും ഇങ്ങനെ ഒരു അവസ്ഥ വരരുതെന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നവരായിരിക്കും ഓരോ ക്യാൻസർ രോഗികളും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആയിരിക്കരുത്, ആർക്കും അങ്ങനെ ഉണ്ടാവരുത്. എന്നാലും ഇങ്ങനെയുള്ള മുൻകരുതലുകളെ പറ്റിയാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ നമുക്ക് ചോറുണ്ണാം പ്രിയങ്ങളെ. വേണ്ടപ്പാ, മോരൊഴിക്കട്ടെ ഏക്കളെ. ഇരുന്ന ഇന്നലെ ഇല്ല ഇല്ല, അത് അന്നേരത്തേക്കല്ലേ ഉള്ളായിരുന്നു, ഇച്ചിരി മാവല്ലേ ഉള്ളായിരുന്നു.
രാവിലത്തെ അപ്പോ
അല്ല, അമ്മമ്മ അവിടെ ഇരുന്നേ കഴിച്ച, അതുകൊണ്ട് അമ്മമ്മയ്ക്ക് വിശപ്പില്ല, വേണ്ട, കിടക്കാൻ പോവാ, രാത്രി ഇനി വരണ്ടാന്ന് പറഞ്ഞു. എന്താ അയ്യോ, എന്താണ് ഓടിയോ,
ചായ ഇടുന്നു.
എന്താണ് ഓടിയോ?
അയ്യോ, കഴിച്ചിട്ട് വരാം. വായേ.
ഞാൻ വെള്ളേരി ഇട്ടത് ഇത്ര ഉള്ളായിരുന്നു വെള്ളേരി, ഇനി വാങ്ങിച്ചെങ്കിലേ ഉള്ളൂ.
ഒഴിച്ച് വെച്ചില്ല ഞാൻ. ചട്ടിക്കകത്ത് നമ്മൾ അത്താഴം കഴിഞ്ഞിട്ടെടുത്ത് വെക്കാം എന്ന് വിചാരിച്ചു. പാവയ്ക്ക അമ്മ വറുത്ത് തന്നതാ കേട്ടോ. കറി മീൻ കറി ഞാൻ ചാറിട്ട് വെച്ചതാണ് പ്രിയങ്ങളെ, ചപ്പാത്തി കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എരി കുറച്ച് ചാറിട്ട് വെച്ചതാണ്. എന്നത്തെയും പോലെ എൻ്റെ പ്രിയങ്ങളോടെല്ലാം സ്നേഹം. ഇന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാവരും എന്താ പറയുന്നത് അതിൻ്റേതായ അർത്ഥത്തിലെടുക്കുക, നെഗറ്റീവായിട്ട് തന്നെ കാണരുത്. എല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാളെ കാണാം കേട്ടോ. Tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.